ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലെ ഏഹ്, കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിൽ സ്നിഫർ ഡോഗിനെ കൂടി എത്തിച്ചു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അനുകൂല സാഹചര്യം ഉണ്ടായിട്ടും ഏഹ്, വനം വകുപ്പ് കടുവയെ പിടികൂടിയില്ല എന്ന് നാട്ടുകാർക്ക് പരാതിയുണ്ട്. കാര്യം നാട്ടുകാരുടെ സമാധാനം മൊത്തം പോയി. രാത്രി എങ്ങനെ കിടന്നുറങ്ങും? ചിലപ്പോൾ തൊട്ട് വാതിലൊരു മുട്ടുകെട്ടി ചെന്ന് തുറക്കുമ്പോൾ കടുവയായിരിക്കും. ആ ഒരു അവസ്ഥയാണ് ഗ്രാമ്പിയിലുള്ളത്. വണ്ടിപ്പെരിയാറിൽ നിന്ന് രാഹുൽ വിജയൻ തത്സമയം ചേരുന്നു. രാഹുൽ, ആ, ഗ്രാമ്പിയിലെ ജനങ്ങളാകെ പേടിയിലാണോ? അതേസമയം ഈ കടുവ ഭയങ്കരമായി ക്ഷീണിച്ച അവസ്ഥയിലാണ് എന്നുകൂടി വാർത്തകൾ വരുന്നുണ്ടല്ലോ. എന്താണ് വിശദാംശങ്ങൾ?
എസ് കെ എൻ, ഗ്രാമ്പിയിലെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. കാരണം ഇന്നലെയും സാഹചര്യം ഉണ്ടായിട്ട് ഈ കടുവയെ പിടികൂടാതിരുന്നത് വലിയ അലംഭാവമാണ്, വനംവകുപ്പിന്റെ വീഴ്ചയാണെന്നൊക്കെ നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. എന്തായാലും രാവിലെയും ഈ ദൗത്യം തുടങ്ങുന്നതിൽ ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. മയക്കുവെടി വെച്ച് പിടികൂടുന്നതിൽ ഒരു അനിശ്ചിതത്വം നിലനിന്നിരുന്നു. എന്തായാലും അതിന് താൽക്കാലികമായിട്ടൊരു പരിഹാരം എന്നോണം ആ ദൗത്യ സംഘം, അൻപത് പേരടങ്ങുന്ന ദൗത്യ സംഘം ഈ കടുവയെ തെരഞ്ഞ് ഈ ഗ്രാമ്പിയിലെ ഈ തോട്ടമേഖലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുവേണ്ടി സ്നിഫർ ഡോഗിനെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. സ്നിഫർ ഡോഗിന്റെ സഹായത്തോടു കൂടി കടുവ എവിടെയാണ് എന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയാണ്, മണത്ത് കണ്ടെത്തുക എന്നുള്ളതാണ് ഈ സ്നിഫർ ഡോഗിനെ കൊണ്ടുവന്നതുകൊണ്ടുള്ള ഉദ്ദേശം. എന്തായാലും ഈ പ്രദേശത്ത് തന്നെ ഈ കടുവയുണ്ട്. ഈ കാലിന് പരിക്കേറ്റ കടുവ അധികം ദൂരം പോകാനുള്ള സാധ്യത കാണുന്നില്ല. ഇവിടെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് വനം വകുപ്പ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇപ്പോഴത്തെ ഈ നിരീക്ഷണം. കാരണം ഡ്രോൺ ക്യാമറയിൽ ഈ കടുവയെ ഇന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ വൈകിട്ട് ഈ ഡ്രോണിൽ ഈ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ കൂടുതൽ ചോലയുള്ള മേഖലയിലേക്ക് കടുവ കയറിയത് കൊണ്ടാകാം ഈ കടുവയുടെ ദൃശ്യങ്ങൾ ഡ്രോൺ ക്യാമറയിൽ കണ്ടെത്താൻ കഴിയാത്തത് എന്നുള്ളതാണ് വനംവകുപ്പ് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു നിരീക്ഷണം അല്ലെങ്കിൽ പരിശോധന ഇപ്പോൾ ഇവിടെ നടക്കുകയും ചെയ്യുന്നത്. കടുവയെ കാണുകയാണ് എങ്കിൽ മയക്കുവെടി വെക്കുന്നതിനുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടാണ് ഡോക്ടർമാരുടെ രണ്ട് ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിലവിൽ ഇപ്പോൾ ഈ ഈ കടുവയുള്ള മേഖലയിലേക്ക് ഇറങ്ങി തെരച്ചിലിനായി പോകുന്ന ദൃശ്യങ്ങളിൽ തന്നെ കൃത്യമായി മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. രണ്ട് ടീമുകളായി തിരിഞ്ഞാണ് ഇവർ ഈ ദൗത്യത്തിനായി ഇറങ്ങുകയും ചെയ്തിരിക്കുന്നത്. അനുരാജ് ഡോക്ടറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിലവിൽ ഇപ്പോൾ ഈ കടുവയുടെ കടുവയുള്ള പ്രദേശത്തേക്ക് സ്നിഫർ ഡോഗുമായി പരിശോധനയ്ക്ക് ഇറങ്ങുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ കാലിന് പരിക്കേറ്റ കടുവ അധിക ദൂരം സഞ്ചരിക്കാനുള്ള സാധ്യതയില്ല. അത്തരമൊരു സാധ്യത വനംവകുപ്പ് തള്ളിക്കളയുന്നുണ്ട്. പക്ഷേ ഇന്നലെ വൈകിട്ട് മുതൽ ഈ കടുവയെ ഈ ഡ്രോൺ ക്യാമറയിൽ ലൊക്കേറ്റ് ചെയ്യാൻ കഴിയാത്തത് ഒരു ആശയക്കുഴപ്പത്തിന് അല്ലെങ്കിൽ ഒരു ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. അത് കുറച്ചു ദൂരമെങ്കിലും പോയിട്ടുണ്ട് എങ്കിൽ അത് എവിടെയാണ് എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അത് വളരെ അനിവാര്യമായ കാര്യമാണ്. പക്ഷേ ഈ സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ അത് കണ്ടെത്താൻ കഴിയും, ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയും, ആ ഒരു ആശങ്ക മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. S K N.